നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തോടുകൂടി ആകെ ക്ഷീണത്തിലാണ് BJPയും നരേന്ദ്രമോദിയും. 400 എന്ന് പറഞ്ഞ് 240-ൽ താഴെ എത്തി നിൽക്കുന്നു BJP. അതിനിടയിൽ അത്ര ശുഭകരമുള്ള വാർത്തയല്ല BJPയെ സംബന്ധിച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ മാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രധാന സംസ്ഥാനങ്ങളാണ് ഹരിയാനയും മഹാരാഷ്ട്രയും. ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് കനത്ത തിരിച്ചടി കൂടി നേരിടേണ്ടി വന്ന സംസ്ഥാനങ്ങളാണ് ഹരിയാനയും മഹാരാഷ്ട്രയും. ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ ലോക്സഭയിലേക്കുള്ള സംസ്ഥാനവും മഹാരാഷ്ട്ര തന്നെ. 48 സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ നിന്ന് മാത്രം ലോക്സഭയിലേക്കുള്ളത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മികച്ച വിജയം സാധ്യമാക്കിയ സംസ്ഥാനം കൂടിയാണ് മഹാരാഷ്ട്ര. എന്നാൽ ഇത്തവണ നടന്ന ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് കനത്ത തിരിച്ചടി കൂടി നൽകുന്ന സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം 48 സീറ്റിൽ 10 എണ്ണം തികച്ചു ജയിക്കാൻ സാധിച്ചില്ല BJPക്ക്. കോൺഗ്രസ് ആവട്ടെ മഹാരാഷ്ട്രയിൽ മികച്ച വിജയവും കരസ്ഥമാക്കി. BJPയുടെ കുതിരക്കച്ചവടത്തിന്റെ ഭാഗമായി NCPയെയും ശിവസേനയും ഒക്കെ പിളർത്തിയെങ്കിലും അതിൻ്റെയൊന്നും എഫക്റ്റ് BJPക്ക് മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടില്ല. നേട്ടം പ്രതീക്ഷിച്ച് ഈ രണ്ട് പാർട്ടികളെയും പിളർത്തിയെങ്കിലും BJPക്ക് ഉള്ള സീറ്റുകളും നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ പണ്ട് മുതലേ ജനങ്ങളുടെ ഇടയിൽ ജനകീയതയുള്ള ഒരു പ്രധാന പാർട്ടിയാണ് ശിവസേന. ആ ശിവസേനയിലെ പിളർപ്പ് മഹാരാഷ്ട്രയിലെ ജനങ്ങൾ ഇനിയും അംഗീകരിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയാണ് ജനങ്ങൾ യഥാർത്ഥ ശിവസേനയായി കാണുന്നത്. മാത്രമല്ല, ശിവസേനയെ പിളർത്തി BJPയുടെ കുതിരക്കച്ചവടം ജനങ്ങൾക്ക് തീരെ ദഹിക്കാത്ത മട്ടുമാണ്. ഇനി NCPയുടെ കാര്യം എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. ശരത് പവാറിന് മഹാരാഷ്ട്രയിലുള്ള സ്വാധീനം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് മഹാരാഷ്ട്രക്കാർക്ക് ശരത് പവാർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. NCP പിളർത്തിയതും ജനങ്ങൾ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അജിത് പവാറിനെ ജനങ്ങൾ തീരെ അംഗീകരിച്ചിട്ടില്ല. പാർട്ടിയും പാർട്ടിയുടെ പതാകയും ചിഹ്നവുമൊക്കെ കോടതി മുഖാന്തരം സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിയെങ്കിലും മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ മനസ്സിൽ ഇനിയും ഒരു സ്ഥാനം നേടിയെടുക്കുവാൻ അജിത് പവാറിന് സാധ്യമായിട്ടില്ല. സത്യം പറഞ്ഞാൽ NDA പക്ഷത്തേക്ക് ചേക്കേറിയ അജിത് പവാറിന് നേട്ടങ്ങളെക്കാളേറെ നഷ്ടങ്ങളാണ് ഉണ്ടായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ വരെ തോറ്റു തുന്നം പാടി. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അജിത് പവാർ പക്ഷത്തിന് എത്ര സീറ്റുകൾ ജയിക്കാനാകുമെന്ന ഒരു ഉറപ്പ് പോലും പാർട്ടിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കോൺഗ്രസ് ആവട്ടെ മഹാരാഷ്ട്രയിൽ ലോക്സഭാ ഇലക്ഷനിൽ കൈവരിച്ച മികച്ച വിജയം നിയമസഭാ ഇലക്ഷനിലും നേടുമെന്നുള്ള ആത്മവിശ്വാസത്തിലുമാണ്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ നിലവിൽ ഇന്ത്യ മുന്നണിക്കുള്ളിൽ സീറ്റ് വിഭജനത്തിൽ യാതൊരു തർക്കവുമില്ല. മഹാവികാസ് അഗാഡിയിലെ എല്ലാ പാർട്ടികളും BJPയെ താഴെ ഇറക്കാൻ ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്നുള്ള വാർത്തകളാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഉത്തരേന്ത്യയിലെ പ്രമുഖ മാധ്യമം അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ നടത്തിയ സർവേയിൽ BJP മഹാരാഷ്ട്രയിൽ നിലംപൊത്തുമെന്നുള്ള റിപ്പോർട്ട് പുറത്തുവിടുന്നു. 258 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ BJPക്ക് 70-ൽ താഴെ സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് സർവേ പറയുന്നു. NCP Ajit Pawar പക്ഷം തകർന്നടിയുമെന്നും 20-ൽ താഴെ സീറ്റുകൾ മാത്രമേ അവർക്ക് ലഭിക്കുകയുള്ളൂ എന്നും സർവേ പ്രവചിക്കുന്നു. കൂടാതെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ ഏക്നാഥ് ഷിൻഡേക്കും കനത്ത തിരിച്ചടി തന്നെയാണ് സർവേ പ്രവചിക്കുന്നത്. അങ്ങനെ മഹാരാഷ്ട്രയിൽ NDA 120-ൽ താഴെ സീറ്റുകൾ മാത്രമേ നേടുകയുള്ളൂ എന്ന് ജനങ്ങളുടെ ഇടയിൽ നടത്തിയ ഈ അഭിപ്രായ സർവേയിൽ പറയുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിലുള്ള മഹാവികാസ് അഗാഡി ഇത്തവണ 160-ലേറെ സീറ്റുകൾ നേടി മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ വരുമെന്നുള്ള സർവേ റിപ്പോർട്ടുകളാണ് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒക്ടോബറിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് ഹരിയാന. ഹരിയാനയിൽ ഇപ്പോൾ തന്നെ BJPക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ട അവസ്ഥയിലുമാണ്. കൂടാതെ ദുഷ്യന്ത് ചൗട്ടാലയുടെ നേതൃത്വത്തിലുള്ള JJP ആവട്ടെ BJPയെ ഇനി അടുപ്പിക്കുക പോലുമില്ല. അത്രയ്ക്ക് ശത്രുതയിലായിരിക്കുന്നു BJPയും JJPയും തമ്മിൽ. മാത്രമല്ല, കർഷകരോഷം അണപൊട്ടുന്ന ഹരിയാനയിൽ ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ കനത്ത തിരിച്ചടി തന്നെയാണ് BJP നേരിട്ടത്. 5 സീറ്റുകളാണ് BJPയുടെ കയ്യിൽ നിന്നും കോൺഗ്രസ് തിരിച്ചു പിടിച്ചത്. അതും BJPയുടെ കുത്തക സീറ്റുകൾ എന്ന് അവകാശപ്പെടാൻ സാധിക്കുന്ന സീറ്റുകളിലാണ് കോൺഗ്രസ് മികച്ച വിജയം കരസ്ഥമാക്കിയത്. ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് JJPയുമായി കൈകോർക്കുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. 90 അംഗ നിയമസഭയിൽ 75 സീറ്റുകളിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുകയും സഖ്യകക്ഷികൾക്ക് 15 സീറ്റുകൾ നൽകുവാനുള്ള ധാരണയായി എന്നുള്ള വാർത്തകളും ഹരിയാനയിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. പണ്ട് മുതലേ കോൺഗ്രസിന് അടിത്തറയുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ആ ഹരിയാനയിൽ ഇത്തവണ മത്സരിക്കുന്ന 75 സീറ്റുകളിൽ മുക്കാൽ ഭാഗവും ജയിക്കുവാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. കൂടാതെ ഉത്തരേന്ത്യയിലെ പ്രമുഖ ചാനൽ നടത്തിയ സർവേയിലും കോൺഗ്രസ് നിഷ്പ്രയാസം ജയിക്കുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. കോൺഗ്രസ് ഇത്തവണ 55 മുതൽ 65 വരെ സീറ്റുകൾ നേടി ഹരിയാനയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാകുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. JJP 10 മുതൽ 15 സീറ്റുകൾ വരെ മാത്രമേ നേടുകയുള്ളൂ എന്നും സർവേ പറയുന്നു. എന്നാൽ BJP ഹരിയാനയിൽ തകർന്നടിയുമെന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. ഇത്തവണ 20 മുതൽ 30 സീറ്റുകൾ വരെ മാത്രമേ BJPക്ക് ലഭിക്കുകയുള്ളൂ എന്ന് സർവേ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ഈ സർവേ ശരിയായി വരികയാണെങ്കിൽ അത് BJPക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരിക്കും. എന്തായാലും രാജ്യത്ത് BJPക്ക് തേരോട്ടമുള്ള പ്രധാന സംസ്ഥാനങ്ങളിൽ എന്നും മുൻപന്തിയിലുള്ള മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPക്ക് ലോക്സഭാ ഇലക്ഷനിൽ കനത്ത തിരിച്ചടി തന്നെയാണ് നേരിടേണ്ടി വന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്നു കാണാം, ഹരിയാനയിലും മഹാരാഷ്ട്രയിലും BJP വാഴുമോ അതോ വീഴുമോ എന്ന്.